നമസ്കാരം, ഞാൻ Maria. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
പ്രക്ഷോഭത്തിന് തിരക്കഥ ഇന്ന്. ബാർകോഴയിൽ മാണിക്കെതിരെ പ്രക്ഷോഭ ചർച്ചയ്ക്ക് LDF യോഗം തിരുവനന്തപുരത്ത്. സഭയ്ക്കകത്തും പുറത്തുമുള്ള സമരങ്ങളിൽ ഇന്ന് തീരുമാനം. മന്ത്രി മാണിയെ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന് മുന്നണി നേതാക്കൾ. സഭ ഇതുവരെ കാണാത്ത സമരമുഖമെന്ന് കോടിയേരി. സഭയ്ക്കകത്തെ പ്രക്ഷോഭം ഏതു രീതിയിൽ വേണമെന്ന തീരുമാനം മാർച്ച് 5-ന് ചേരുന്ന ഇടതുമുന്നണി സംയുക്ത നിയമസഭാകക്ഷി യോഗത്തിൽ. സഭാ സമ്മേളനത്തിന് തുടക്കം മാർച്ച് 6-ന്. മാണി ബഡ്ജറ്റ് 13-ന്. അണിയറയിൽ മന്ത്രിയും ആക്രമണത്തിന് മൂർച്ച കൂട്ടി പ്രതിപക്ഷവും. അവതരണ ദിനം അലങ്കോലമെന്ന് തീർച്ച. കത്തിൽ പടരുന്ന പകർച്ചക്കാര്യം. പകർച്ചവ്യാധി ഭീഷണിയിൽ കേരളം. ജനപ്രതിനിധികൾക്കും പഞ്ചായത്തുകൾക്കും മുന്നറിയിപ്പുമായി മുഖ്യമന്ത്രിയുടെ കത്ത്. സ്ഥിതി ഗുരുതരമെന്ന് ആരോഗ്യവകുപ്പ്. 1.5 മാസത്തിനിടെ മരിച്ചത് 11 പേർ. സംസ്ഥാനത്ത് പകർച്ചപ്പനി ബാധിതരായി 2.5 ലക്ഷം പേർ. പ്രതിരോധ പ്രവർത്തനങ്ങളിൽ പാളിച്ച. അവശ്യ മരുന്നുകളില്ലാതെ സർക്കാർ ആശുപത്രികൾ. പ്രതികാരമായി പ്രത്യാക്രമണം. ഇസ്ലാമിക് സ്റ്റേറ്റ് കൂട്ടക്കൊലയ്ക്ക് ഈജിപ്തിന്റെ പ്രതികാരം. ലിബിയയ്ക്കുമേൽ ഈജിപ്ഷ്യൻ വ്യോമാക്രമണത്തിൽ 7 മരണം. ലിബിയയിൽ IS ഭീകരർ കഴുത്തറുത്തു കൊന്നത് ഈജിപ്തുകാരായ 21 ക്രിസ്തുമത വിശ്വാസികളെ. സിറിയയ്ക്കും ഇറാഖിനും പുറത്ത് ആദ്യ IS ഭീകരത. ഭീകരതയ്ക്ക് പകരം ചോദിക്കുമെന്ന പരസ്യ പ്രഖ്യാപനവുമായി ഈജിപ്ത്. വ്യോമാക്രമണത്തെ അപലപിച്ച് ലിബിയ. കൊല്ലപ്പെട്ടവർക്ക് ആദരമർപ്പിച്ച് ഈജിപ്തിൽ ഒരാഴ്ചത്തെ ദുഃഖാചരണം. ISന്റെ അടുത്ത താവളം ലിബിയയെന്നും സൂചന. നായകനായി വിലസി ക്ലൈമാക്സിൽ നിസാം വില്ലനായി. വിവാദ വ്യവസായി മുഹമ്മദ് നിസാമിന്റെ ആക്രമണത്തെ തുടർന്ന് മരിച്ച ചന്ദ്രബോസിന്റെ സംസ്കാരം ഇന്ന്. നിസാമിനെതിരെ കൊലക്കുറ്റത്തിന് കേസ്. സെക്യൂരിറ്റി ജീവനക്കാരനായ ചന്ദ്രബോസിനെ മുഹമ്മദ് നിസാം വാഹനമിടിച്ചും മർദ്ദിച്ചും പരിക്കേൽപ്പിച്ചത് ജനുവരി 29-ന് പുലർച്ചെ. ചന്ദ്രബോസിന്റെ മരണം ഇന്നലെ ഉച്ചയ്ക്ക് തൃശൂർ അമല ആശുപത്രിയിൽ. കിങ്സ് ഗ്രൂപ്പ് ഉടമയായ നിസാം കൊച്ചിയിലെ മയക്കുമരുന്ന് കേസ് ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതി. ജാമ്യാപേക്ഷ കുന്നംകുളം കോടതി ഇന്ന് പരിഗണിക്കും.
Milso the milk soap Kaumudi headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.